അപ്പൊ ഈ വർഗീയവാദ ശക്തികൾ ഈ സത്യമൊക്കെ നമ്മൾ പറഞ്ഞാൽ നമ്മളെ പാർട്ടിക്കെതിരായിട്ട് അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും. കളവ് പറയും, കളവേ പറയൂ. അത് നമ്മളെ മാധ്യമ സുഹൃത്തുക്കളുടെ പിന്തുണ അവർക്കുണ്ട്. അവരും കളവ്, രണ്ടു കൂട്ടരും കൂടി കൂടിയ കളവ് പറയും. കൂട്ടത്തിൽ ഈ കളവിന്റെ അളവ് വർദ്ധിപ്പിക്കും. ഇപ്പൊ ഈടെ ഞാൻ EMS വർഗീയവാദിയാണ്. ഈ കേരളത്തിൽ ഒരാൾക്ക് പറയാൻ പാടില്ലാത്ത ഒരു വാക്കുണ്ടെങ്കിൽ EMSന് നേരെ ആ പ്രയോഗം നടത്തുക. പിന്നെയോ EMS ഏറ്റവും വലിയ മുസ്ലിം വിരുദ്ധനാണ്. ആ ചന്ദ്രികയിൽ 4 ദിവസത്തെ ലേഖന ലീഗ് സെക്കുലറിസ്റ്റുകൾ, ലീഗ് ഭയങ്കര സെക്കുലർ പാർട്ടി എഴുതിയിരിക്കുകയാണ് EMSനെതിരായിട്ട്. 4 ദിവസം തുടർച്ചയായിട്ട് കേരളം കണ്ട വലിയ വർഗീയവാദി EMS Namboodiripad. വല്ല ചരിത്രബോധമുണ്ടോ? ചരിത്രം എന്നൊരു സാധനം ഈ മനുഷ്യ സമൂഹത്തിന്റെ മുന്നിൽ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. അതിലൊരു അക്ഷരം വായിച്ചു പഠിക്കണം. അക്ഷര വിരോധികളാവരുത്. 921-നെ കുറിച്ച് ആഹ്വാനവും താക്കീതും എഴുതിയ EMS നമ്പൂതിരിപ്പാടിനെ കുറിച്ച് എന്തെങ്കിലും വിവരം വേണ്ടി ഇവർക്ക്? എന്തെങ്കിലും വിവരം? എന്തായിരുന്നു ഈ മതന്യൂനപക്ഷത്തിന്റെ ഏറനാടൻ അവസ്ഥ? ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അവന്റെ ബൂട്ടിന്റെ അടിയിലിട്ട് ഞെരിച്ച് തോക്കിന്റെ പാത്തി കൊണ്ട് അടിച്ച് നാട് കടത്തിയും കൊലപ്പെടുത്തിയും കീഴ്പ്പെടുത്തിയും ഉണ്ടാക്കിയ കിരാതത്വത്തിന്റെ മുന്നിൽ ഒരിറ്റ് കണ്ണീര് കാരുണ്യം നൽകാൻ കഴിയാതെ പോയ കോൺഗ്രസിനെ കുറിച്ചാണ് ഇവിടുത്തെ മതന്യൂനപക്ഷം ആലോചിച്ചു പോയിരുന്നത്. അവര് വഞ്ചിച്ചു പോയെടുത്തു നിന്നാണ് നമ്മുടെ സമൂഹത്തിൽ സാമുദായിക മതബോധത്തിലേക്ക് മനുഷ്യൻ മാറുന്നത്. ആ കാലത്ത് മനുഷ്യത്വത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ ഉയർന്ന ആദ്യത്തെ ശബ്ദം EMS നമ്പൂതിരിപ്പാടിൻ്റെതായിരുന്നു എന്ന് ചരിത്രം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ലീഗുകാർ വായിച്ചാ പോവത്? EMS നമ്പൂതിരിപ്പാടിന്റെ ചരിത്രത്തെയും പശ്ചാത്തലത്തെയും അദ്ദേഹത്തിന്റെ ദൈക്ഷണികതയും മായ്ക്കാൻ ലീഗുകാർ ഇറങ്ങി നടക്കുവോ? ഇറങ്ങി തിരിച്ചില്ലേ? ഇറങ്ങി തിരിച്ചില്ലേ? ഇവിടെ നമ്മൾ കണ്ടില്ലേ ഏത് പാർട്ടി അത്? ആ പിന്നെ അവിടുന്ന് കണ്ട എല്ലാരും എല്ലാരും വർഗീയവാദികൾ. ഏത് നമ്മളെ പാർട്ടിയിൽ അച്യുതാനന്ദൻ, നായനാര്, ലീഗ് അടിച്ച് കാച്ചിരിക്കുക. എവിടെ എത്തി? ഇവിടെ ഈ എറണാട്ട് നമ്മുടെ നാട്ടിലെ 57 EMSന്റെ ഗവൺമെന്റ് വന്നതിന് ശേഷമല്ലേ എത്ര നിയമങ്ങളാ നിയമപുസ്തകത്തിന് മാറ്റിയത്. മുസ്ലിമിനെ കവർച്ചക്കാരായി ചിത്രീകരിച്ച കൂട്ടപ്പെട്ട നിയമങ്ങളുണ്ടതില്ലേ ഇവിടെ? ആരാ മാറ്റിയേ? പള്ളി ഇഷ്ടംപോലെ പണിയുള്ള സ്വാതന്ത്ര്യം ആരെ കൊടുത്തേ? മലപ്പുറം നേർച്ചൊന്ന് നടത്തി കിട്ടുക എന്ന മുസ്ലിമിന്റെ ഏറ്റവും വലിയ അഭിമാനബോധത്തിന്റെ ആ നേർച്ച നടത്താൻ ആരാ അനുവാദം കൊടുത്ത്? EMS അല്ലേ? ആ EMSനെ ഇപ്പൊ വിളിച്ചിട്ട് പിന്നെ ഇപ്പൊ വേറെ പിന്നെ ബാക്കിയുള്ളവരെ വിളിക്കണേ നമ്മള് അത്ഭുതപ്പെട്ടിട്ട് കാര്യം കേട്ടോ. ഈ വിളിയാ. അധികാരം നഷ്ടപ്പെട്ടാൽ പ്രതിപക്ഷത്തിരിക്കണം, ഒരു സംശയമില്ല. കുറച്ചധിക കാലം കൂടി ഇരിക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കിക്കൊള്ളും.